തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
സ്നേഹമുള്ളവരെ, ഒരു വിധവയും കുഞ്ഞുങ്ങളില്ലാത്ത ഒരു വ്യക്തിയുമായ ഒരു മകൾ തൻ്റെ അനുഭവം ഒരു മാസികയിൽ എഴുതിയത് വായിക്കാനിടയായി. പിതാവിന് ഏകദേശം നൂറ് വയസ്സിനടുത്ത് പ്രായമുണ്ട്. തൊണ്ണൂറ്റിരണ്ട് വയസ്സുണ്ട് അമ്മയ്ക്ക്. അവർ പറയുകയാണ്, പലപ്പോഴും രോഗിയായ അമ്മയ്ക്ക് വായിൽ ആഹാരം വെച്ചു കൊടുത്താൽ അത് എന്ത് ചെയ്യണമെന്നറിയാതെ നോക്കിയിരിക്കും. ഇറക്കണമെന്ന് പോലും മറന്നുപോയ അത്രയും ഒരു വാർദ്ധക്യത്തിൻ്റെ ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോവുകയാണ് അമ്മ. എന്നിട്ട് ഈ മകൾ പറയുന്നു, എൻ്റെ മാതാപിതാക്കൾക്ക് എൻ്റെ ശുശ്രൂഷയും എൻ്റെ സാമീപ്യവും ഒത്തിരി ആവശ്യമുണ്ട്. അത് അവരുടെ അവകാശമാണ്, എനിക്കതിൽ പരിഭവമില്ല. സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ നമ്മളിങ്ങനെ കാണുന്നുണ്ട്, പിതാവിനെ അവജ്ഞയോടെ വീക്ഷിക്കുകയും മാതാവിനെ പരിഹസിക്കുകയും ചെയ്യുന്നവൻ്റെ കണ്ണ് മലങ്കാക്കകൾ കൊത്തിപ്പറിക്കുകയും കഴുകന്മാർ തിന്നുകയും ചെയ്യും. നമ്മുടെ ഈ കാലഘട്ടത്തിൽ പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ, നമ്മുടെയൊക്കെ വീടുകളിൽ നമുക്ക് അധികപ്പറ്റായി തോന്നുന്ന, നമുക്ക് ശുശ്രൂഷിക്കാനും കേൾക്കാനും സഹായിക്കാനും കഴിയാതെ പോകുന്ന ഒരു വിഭാഗമായി നമ്മുടെ മാതാപിതാക്കൾ മാറുന്നുണ്ടോ? തീർച്ചയായും നമ്മുടെ ജീവിതത്തെ കുറെ കൂടെ അനുഗ്രഹപൂർണമാക്കാൻ നമ്മൾ അവർക്ക് ചെയ്യുന്ന ശുശ്രൂഷയും അവർക്ക് വേണ്ടി പങ്കിടുന്ന സമയവും ദൈവത്തിൻ്റെ സന്നിധിയിൽ വിലയുള്ളതാണെന്ന് തിരിച്ചറിയാൻ ഈ തിരുവചനം നമ്മുടെ ഉള്ളിൽ ഒരു പ്രകാശമേകട്ടെ. ആമേൻ.
Nurunguvettam.